തൃശൂരിലെ യു ഡി എഫിന്റെ തോൽവിക്ക് മുഖ്യ കാരണം പൂരം വിവാദമല്ലെന്ന് കെ പി സി സി ഉപസമിതി റിപ്പോർട്ട്. ടി എൻ പ്രതാപനും കോൺഗ്രസിനുമുണ്ടായ വീഴ്ചയാണ് തോൽവിയിലേക്ക് നയിച്ചതെന്ന് മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ കെ പി സി സിയുടെ റിപ്പോർട്ട് സ്വാഗതം ചെയ്ത് ബി ജെ പി രംഗത്തെത്തി. പ്രതികരണവുമായി കെ മുരളീധരനും രംഗത്തെത്തിയിട്ടുണ്ട്.
കെ പി സി സി നിയോഗിച്ച ഉപസമിതിയുടെ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ടി എൻ പ്രതാപൻ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ആ ഇടം സുരേഷ് ഗോപി കൈയടക്കി. പ്രതാപന്റെ പിന്മാറ്റം സുരേഷ് ഗോപി പ്രയോജനപ്പെടുത്തിയതാണ് പരാജയ കാരണങ്ങളിൽ മുഖ്യമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സുരേഷ് ഗോപി ഇടം പിടിച്ചു. പൂരവിവാദം C P I M B J P അന്തർധാരയുടെ ഭാഗമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ട് സ്വാഗതം ചെയ്ത് ബി ജെ പിയും രംഗത്തെത്തി.
കോൺഗ്രസ് ഉപസമിതിയുടെ റിപ്പോർട്ടിനെ ഭാരതീയ ജനതാ പാർട്ടി ഒരളവോളം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം ശ്രീ വി ഡി സതീശൻ ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് വി ഡി സതീശൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന പ്രസ്താവന സുരേഷ് ഗോപി ജയിച്ച അതിന്റെ മാനത്തെ മാനം കെടുത്താൻ നടത്തിയ വി ഡി സതീശന്റെ പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം.
അതേസമയം കെ പി സി സി ഉപസമിതി റിപ്പോർട്ടിൽ പ്രതികരണവുമായി കെ മുരളീധരനും രംഗത്തെത്തി.
കെ പി സിയുടെ റിപ്പോർട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയത്? നിങ്ങൾ കെ പി സി പ്രസിഡന്റിനോട് ചോദിക്കുക. കാരണം ഞാൻ ആരെക്കുറിച്ചും പരാതി പറഞ്ഞിട്ടില്ല. കുറ്റം ചെയ്ത ആളെ തന്നെയാണല്ലോ റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ ജനയുഗം എഴുതിയിട്ടുണ്ടല്ലോ മുഖപ്രസംഗം. തിരുവമ്പാടി കൃഷ്ണനും പാറമേക്കാവ് ഭഗവതിയും കൂടെ പൂരം മുടക്കിയെന്ന് എഴുതാഞ്ഞത് നമ്മുടെ ഭാഗ്യം. യു ഡി എഫിനെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പരാജയ കാരണങ്ങളിലൊന്ന്. പക്ഷേ യു ഡി എഫിന്റെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യമാണെങ്കിൽ അതിന്റെ മെച്ചം കിട്ടേണ്ടത് എൽ ഡി എഫിനല്ലേ? അടുത്ത ചോദ്യം അതാണ്.
Kerala Vision News, Thrissur.